ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ചുമട്ട് തൊഴിലിൽ നിന്ന് വിരമിക്കുന്ന ഹസനാർക്ക് വികാരനിർഭരമായ യാത്രയയപ്പ് നൽകി വടക്കാഞ്ചേരിയിലെ വ്യാപാര സമൂഹം.
കേരളത്തിൽ കാണാൻ കഴിയാത്ത അപൂർവ കാഴ്ചകൾക്കാണ് wadakkanchery ഓട്ടുപാറയിലെ മർച്ചന്റ് അസോസിയേഷൻ ഹാൾ ബുധനാഴ്ച സാക്ഷ്യം വഹിച്ചത്. തൊഴിലാളികളും കച്ചവടം നടത്തുന്ന ഉടമസ്ഥരും ഒരുമിച്ച് ഒരു വേദി പങ്കിട്ട് തൊഴിൽ നടത്തിവരുന്ന വ്യക്തിക്ക് യാത്രയയപ്പ് നൽകുന്ന കാഴ്ച വികാരനിർഭരമായിരുന്നു. കഴിഞ്ഞ 35 വർഷമായി ഓട്ടുപാറയിലെ ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലും പണിയെടുത്തിരുന്ന ചുമട്ടുതൊഴിലാളിയാണ് ഹസനാർ. INTUCയെ പ്രതിനിധീകരിച്ച് കച്ചവടക്കാരുമായി വളരെ സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്ന ഹസൈനാർ തന്റെ കർത്തവ്യ മണ്ഡലത്തിൽ നിന്നും ബുധനാഴ്ച വിരമിക്കുകയാണ്. ഈ ദിവസത്തിൽ തന്നെ wadakkanchery മർച്ചന്റ് അസോസിയേഷനാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. ഓട്ടുപാറ മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് നടന്ന യോഗത്തിൽ Wadakkanchery merchant association president Ajith Kumar Mallayya അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഇതേമാതിരി സീനിയേഴ്സ് ഒരു 10-25 കൊല്ലം അല്ലെങ്കിൽ അതിന്റെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്ന ആൾക്കാർ ആരെങ്കിലും റിട്ടയർ ചെയ്യുമ്പോൾ ഞങ്ങളെ അറിയിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു യാത്ര ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് തുടങ്ങാൻ പോവാണ്. ഞാൻ അലീനെ വിളിച്ചു. അപ്പൊ അലി പറഞ്ഞു നല്ലൊരു കാര്യമാണ്. സലീനെ ഞാൻ വിളിച്ചു. കാരണം പറഞ്ഞാൽ അവർക്ക് തോന്നരുത്, കാരണം ഇതിനു മുമ്പ് പല ആൾക്കാരും റിട്ടയർ ചെയ്തിട്ട് എന്തുകൊണ്ട് ഇത് ചെയ്തില്ല എന്നുള്ളൊരു തോന്നല്. അപ്പൊ അത് കാരണം നമ്മൾ ചിലതൊക്കെ പുതുതായിട്ട് തുടങ്ങുകയാണ്. എന്തായാലും നിങ്ങളുടെ സ്നേഹബന്ധം ഇനിയും ഊട്ടിയുറപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കാരണം ഞങ്ങൾക്കൊരു മീറ്റിങ്ങും കൂടി ഉണ്ട്. ഇതിൽ നിങ്ങളെല്ലാവരും വന്നതിലും നമ്മുടെ ഹസനാര്, ഞാൻ അറിഞ്ഞിടത്തോളം ഹസനാര് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേമാതിരി ഒരു വ്യാപാരം തുടങ്ങി ഇവിടെ നേരെ മുമ്പിലുള്ള ഹോട്ടല് വ്യാപാരികളുടെ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഹസനാര്.
General secretary PN Gokulan, Abdul Salam, Eldho, Vapputty, Francis, Shiju Thalakkodan, Prashanth, CA Sankarankutty, Abdul Gafoor, Krishnakumar, INTUC പ്രതിനിധി നിഷാദ്, CITU പ്രതിനിധി അലി, AITUC പ്രതിനിധി സലീം എന്നിവർ സംസാരിച്ചു.
രണ്ട് മക്കള് എന്ന് വിചാരിച്ചാൽ മതി. അച്ഛൻ്റെ അമ്മയും രണ്ട് മക്കള് ഒരുമിച്ച, എനിക്ക് തോന്നുന്നു ഒരു 25-28 കൊല്ലമായിട്ട് എനിക്കറിയാം, ഇന്നേ വരെ ഇത്തരത്തിലുള്ളൊരു മീറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് അറിവ്. നമ്മൾ യൂണിയൻ ചർച്ച, മറ്റേ റേറ്റ് വർധന, അതിനൊക്കെ സംബന്ധിച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഒരുമിച്ച് ഇരിക്കാറുണ്ടെങ്കിലും.
വേറെ വിഷയം ഉണ്ടായിട്ടല്ല, പക്ഷെ അത് വേറെ ഒരു ചെറുപ്പം തൊട്ട് ഞാൻ കണ്ടു വളർന്നിട്ടുള്ള ഒരു ഹസ്നാർക്ക, അതെത്രയായാലും അത് മനസ്സിൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പോ ഇതേവരെ ഒരു ഇതൊക്കെ നമ്മുടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അദ്ദേഹം പോവാന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം നമ്മുടെ ഇടയിൽ ഇത്ര കാലം ഉണ്ടായി, പിന്നെ നല്ല രീതിയിലേക്കാണ് പോണത്. നല്ല രീതിയിൽ ഒരു കച്ചവടം തുടങ്ങി. ഞാൻ erumapetty ഒരു ദിവസം പോയപ്പോ അവിടെ കണ്ടു,
നമ്മുടെ സലീക്ക അല്ല അലീക്ക പറഞ്ഞ പോലെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളല്ല, ഒരു നാണയത്തിന്റെ ഒരു വശമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാല്, ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്ന് പറയുമ്പോൾ നാണയത്തിന്റെ രണ്ട് വശത്തിനും ഒരേ മൂല്യം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. രണ്ട് വശത്തിനും ഒരേ മൂല്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്ന് പറയുന്നത്.
സ്മൂത്തായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ശൈലിയാണ്. അതുകൊണ്ട് ആർക്കും വൈരാഗ്യം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരതൊരു കാര്യം പറഞ്ഞവരോട് ദേഷ്യം ഉണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ കാര്യം പറയൽ പല രീതിയിലാവാം. സ്ട്രോങ് ആയിട്ട് പറയാം, ലൈറ്റായിട്ട് പറയാം. അപ്പൊ അതിനൊരു പ്രത്യേക സിദ്ധി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് വ്യാപാരം തുടങ്ങുക എന്ന അദ്ദേഹത്തിന്റെ ലക്ഷ്യം പരിപൂർണ വിജയമായിരിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
അത് അജേട്ടൻ എന്നും പറയാറുള്ളത് പോലെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന മേഖലയാണ് കേരളത്തിൽ തന്നെ നമ്മുടെ ഈ wadakkanchery മേഖല. കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഹസനാലിക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ 34 വർഷത്തിന് മുമ്പ് തന്നെ ഹസനാലിക്കാനെ എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എൻ്റെ വാപ്പ ഇവിടുത്തെ INTUC തൊഴിലാളിയായിരുന്നു.
ഇതിനു മുമ്പ് അസോസിയേഷൻ നടത്തിയ ഒരു പരിപാടി, നമ്മൾ ഒരുപാട് പരിപാടികൾ നടത്തിയാലും ചിലത് നമ്മുടെ ഹൃദയത്തിൽ തൊട്ടിട്ട് അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആഴ്ന്നിറങ്ങും. അതിലൊന്നായിരുന്നു നമ്മുടെ ഈ ആക്സിൻ്റെ, അതായത് വണ്ടികളുണ്ടല്ലോ നമ്മുടെ ആംബുലൻസ് ഡ്രൈവർമാർക്ക് നമ്മൾ കൊടുത്ത ഒരു സ്വീകരണം, ഒരു ഇതുണ്ട്.
ഇനി ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രായമില്ല ആളുകളില്ല എന്നുള്ളതല്ല, പ്രായം കൂട്ടത്തിൽ എപ്പോഴും ഒരാൾ പ്രായമുള്ളതുണ്ടാവും. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടെ ഹസനാർക്കാനെ പുകഴ്ത്തി പറഞ്ഞു, സൗമ്യനാണ് എല്ലാം പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അയാൾ വളരെ ഗൗരവമുള്ള ഒരാളാണ്. ഒരു കുടുംബത്തിലെ വാപ്പ അല്ലെങ്കിൽ രക്ഷിതാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് ഗൗരവമാണ്. അതുപോലെ ഞങ്ങളുടെ ഇടയിൽ ഗൗരവമുള്ള ഒരാളാണ് ഹസനാർക്ക. ഒരാള് റിട്ടയർമെന്റ് ആവുമ്പോഴാണ് ഇവിടെ എല്ലാവരും വല്ലാതെ പുകഴ്ത്തി പറഞ്ഞു. അത് സ്വാഭാവികം. ഒരു റിട്ടയർമെന്റിന്റെ ടൈമിലാണ് ഒരാളെ പുകഴ്ത്തി പറയാന്നുള്ളത് സത്യമാണ്. ഞാൻ ഇയാളോട് പറയായിരുന്നു, ഞാനൊന്നും പോകുമ്പോ ഇങ്ങനെ പറയില്ല എന്നുള്ളത് സത്യം പറഞ്ഞാണ്.
അസൈനാർ മറുപടി പ്രസംഗം നിർവഹിച്ചു. ഈറനണിഞ്ഞ കണ്ണുകളോടെ അസൈനാർ എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചു. VCV news, Vadakkanchery.